Hello friends, good morning. അപ്പോൾ ഇന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി ആണ്, ഇരുപത്തെട്ട് വ്യാഴാഴ്ചയാണ്. അപ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ ധാബയിൽ നിന്ന് നമ്മൾ രാവിലെ തന്നെ കുട്ടൂസിനൊക്കെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കണുണ്ട്. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ എട്ട് മണിയായിട്ടുണ്ട്. എട്ട് മണിയായിട്ടും നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ കോടയൊക്കെ മാറി വരുന്നോളൂ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുട്ടൂസിനൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ കുട്ടൂസിനെ അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വെച്ച്, അതുപോലെ തന്നെ നമ്മൾ ഷോർട്സ് അലക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും എടുത്ത് കുട്ടൂസിൻ്റെ പൊക്കത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ലക്നൗവിലേക്കുള്ള യാത്ര തുടങ്ങണം. അപ്പോൾ നമുക്ക് ബായ് സാഹിബിനോടൊക്കെ എന്തായാലും യാത്ര പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ. നമ്മൾ മിനിഞ്ഞാന്നാണ് ഇവിടെ എത്തിയത്. മിനിഞ്ഞാന്ന് എത്തിയിട്ട് ഇന്നലെ ഒരു ദിവസം മൊത്തത്തിൽ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബായ് സാഹിബ് ഫോൺ വിളിയുടെ തിരക്കില്ല. അപ്പോൾ നമുക്ക് എന്തായാലും കുട്ടൂസന എടുത്ത് പുറത്തേക്ക് വന്നിട്ട് ബായ് സാഹിബിനോട് പോകണമെന്ന് പറഞ്ഞിട്ട് നേരെ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം കൊള്ളിച്ചിട്ട് ഏകദേശം ലക്നൗവിൻ്റെ ഭാഗത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റും. പക്ഷേ ലക്നൗവിൽ എന്തായാലും എത്താൻ വേണ്ടി പറ്റില്ല. ലക്നൗവിലേക്ക് ഇനിയും ഇവിടുന്ന് നൂറ്റി ഇരുപത് കിലോമീറ്ററിന് മുകളിലുണ്ട്. അപ്പോൾ എന്ത് വന്നാലും ഇന്ന് ലക്നൗ എത്താനായിട്ട് ചാൻസ് കുറവായിരിക്കുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ കുട്ടൂസനായിട്ടൊക്കെ ഇറങ്ങാൻ നേരത്തെ ബായ് സാബ് എന്നാൽ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കണുണ്ട്. അപ്പോൾ ബായ് സാബിനോട് യാത്ര പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തായാലും ഇറങ്ങാം. ഇപ്പോൾ ബായ് സാബ് ബായ് സാബ് ശരി ടാറ്റാ ബൈ. ആ പുള്ളിക്കാരനാണെങ്കിൽ ആകെ ടെൻഷനിലാണല്ലോ മൊത്തത്തിൽ. അപ്പോൾ നമ്മളോട് രണ്ട് മൂന്ന് ദിവസം നിൽക്കാനൊക്കെ പറഞ്ഞാണെങ്കിൽ, പക്ഷെ നമുക്ക് എന്തായാലും സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ലക്നൗവിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റൂല. എന്നാലും ലക്നൗവിൻ്റെ അരികത്ത് നിന്ന് എന്തായാലും എത്തിപ്പെടണം. അങ്ങനെ നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ ഒരു ബോർഡ് കണ്ടപ്പോഴേക്കും സ്ഥലത്തിൻ്റെ പേരൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ ലക്നൗ നേരെയാണ് പോകാനായിട്ടുള്ളത്. അതുപോലെ തന്നെ മുസാഫിർ ഖാന അത് റൈറ്റിലേക്കാണ്. മുസാഫിർ ആ പേര് വായിച്ചപ്പോഴേക്കും എനിക്ക് ഈ പാട്ടൊക്കെയാണ് ഓർമ്മ വരുന്നുണ്ടായത്. അപ്പോൾ ഈ വഴിയാണ്ടാ മുസാഫിർ ഖാനയിലേക്ക് പോകാനായിട്ടുള്ള വഴി. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണതെന്ന് പറഞ്ഞാൽ വാരണാസി ടു ലക്നൗ ഹൈവേയിൽ കൂടിയാണ് കേട്ടോ. അപ്പം ലക്നൗ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഹൈവേ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ലക്നൗവിൽ നിന്ന് ആഗ്രയിലേക്കുള്ള എക്സ്പ്രസ് ഹൈവേ ഉണ്ട്. അത് കൂടാതെ തന്നെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ സീതാപൂരിലേക്കാണ്. സീതാപൂർ പോയിട്ട് അവിടുന്ന് നമ്മൾ ചണ്ഡീഗറിലേക്ക് പോകാനായിട്ടുള്ള, അത് സിക്സ് ലൈൻ ഹൈവേ ഒന്നുമല്ല, എന്നാലും ആ വഴി നാഷണൽ ഹൈവേ തന്നെ ചൂസ് ചെയ്തിട്ടായിരിക്കുള്ളൂ നമ്മൾ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ സമയം നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ ഹൈവേ ആണിത്. ഇനി ഇവിടുന്ന് ലക്നൗവിലേക്ക് അമ്പത് കിലോമീറ്റർ ആണ്, കറക്റ്റ് അമ്പത് കിലോമീറ്റർ നമ്മൾ ലക്നൗ എത്തും. അപ്പോൾ ഇന്ന് നമ്മളൊരു ഏഴ് മണി വരെ സൈക്കിൾ ഓട്ടുകയാണെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്ററും കൂടി കവർ ചെയ്യാം. അപ്പോൾ നാളെ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയാൽ ലക്നൗവിലെ ക്രോസ് ചെയ്ത് നമുക്ക് സീതാപൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റുമെന്ന് തന്നെ വിചാരിക്കണ്.
അങ്ങനെ ഇപ്പൊ സമയം വൈകുന്നേരം അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സൂര്യനൊക്കെ അസ്തമിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ ഹൈവേ ആണ്. അപ്പൊ ഹൈവേന്റെ താഴെ ഒരു ഫ്ലൈ ഓവർ വന്നപ്പോ കണ്ട കാഴ്ച കണ്ടാ. അപ്പൊ നേരത്തെ നെൽപ്പാടങ്ങളായിരുന്നു ഇത് മൊത്തം. അപ്പൊ നെൽകൃഷിന്റെ വിളവുകളെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് അവർ കിളച്ചിട്ടേക്കണുണ്ട്. അപ്പൊ നെൽപ്പാടത്ത് അടുത്ത കൃഷി എന്ന് പറഞ്ഞാൽ നെൽകൃഷി കഴിയാൻ നേരത്തെ ഒരു മൊത്തം കടുക്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പയർ വർഗ്ഗങ്ങളുടെയൊക്കെ കൃഷിയായിരിക്കട്ടെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടെ ചെയ്യണം. ഇനിയിപ്പോൾ തണുപ്പ് സീസണും കൂടി ആയതുകൊണ്ടിട്ട് തണുപ്പത്ത് ചെയ്യാൻ പറ്റിയ കൃഷികളായിരിക്കുള്ളൂ കൂടുതൽ അവർ ഈ കൃഷിയിടങ്ങളിലെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ദൂരെയുള്ള ചെറിയ ചെറിയ ഓരോ പോർഷനിൽ അവർ നട്ടിട്ട് ചെറുതായിട്ട് മുളച്ച് വന്നേക്കണൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാഴ്ച കാണാനായിട്ട്. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ധാബയിലാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഗംഗാഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിയേക്കണത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഒരു മുപ്പത് കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ലക്നൗവിലേക്ക്. അപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഭായ് സാഹിബിനെയൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മളോട് പറഞ്ഞ് ഇവിടെ പന്ത്രണ്ട് മണി വരെ ഈ ധാബ ഉള്ളൂ. അപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കിടക്കാനായിട്ട്. അപ്പം ഇന്നും ക്യാമ്പ് ചെയ്യേണ്ടി വരൂലെന്ന് തോന്നണ്. അപ്പം ഇന്നും നമ്മൾ നല്ല സ്ഥലത്ത് തന്നെയാണ് എത്തിയേക്കണത്. അപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മളോട് പറഞ്ഞ് ഇപ്പോൾ നമ്മൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരിക്കണമെന്ന്. അപ്പോൾ ഭായ് സാഹിബ് പറഞ്ഞ് നമ്മളോട് കുട്ടൂസനെ എടുത്തിട്ട് അകത്തേക്ക് ലോക്ക് ചെയ്ത് വെച്ചോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇപ്പം തീയൊക്കെ ഇട്ടിട്ട് ഇപ്പം നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഇപ്പം തീയൊക്കെ ഇട്ടിട്ട് ഇപ്പം നമ്മളെ ഹോട്ടലിലുള്ള ഇതിപ്പോൾ ഇതാണ് ഇവിടുത്തെ ഓണർ. ഭായ് സാബ് ആപ്കാ നാം?
नाम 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 ननकू।
നാം നൻകു. ആ നൻകു നൻകു എന്നാണ്.
ननकू।
അതുപോലെ തന്നെ ഭായ് സാബ് ആപ്കാ സുഭാഷ് എന്ന് പറഞ്ഞ ഭായ് സാബ് ഉണ്ട്.
सुभाष।
അതുപോലെ തന്നെ ഭായ് സാബ് ആപ്കാ സുനിൽ, സുനിൽ എന്നാണ്.
सुनील।
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ചെക്കനുണ്ട് കേട്ടോ, അവൻ ഭയങ്കര അടിപൊളിയാണ്. അപ്പൊ ഈ ഭായ് സാബ് ഇവിടെ തന്നെയുള്ള ഭായ് സാബ് ആപ്കാ നാം?
अरविंद। अरविंद।
അർബിൻ, അർബിൻ എന്നാണ്. അപ്പോൾ വളരെ നല്ല ആൾക്കാർ അവിടെ തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ യു പിയിൽ ട്രാവൽ ചെയ്യാൻ നേരത്തെ എല്ലായിടത്തും എത്തിപ്പോ അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര ഒരു സന്തോഷത്തോടെ നമ്മളിപ്പം കമ്പനി അടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു പയ്യനാണ് ഇപ്പൊ അവൻ അവനിപ്പോൾ വരാൻ നേരത്തെ നമുക്ക് അവൻ എന്തായാലും പരിചയപ്പെടാം. അങ്ങനെ നമ്മൾ ഈ ധാബയിൽ വന്ന് ഇരിക്കാൻ നേരത്തെ നമ്മളൊരു കമ്പനിക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എല്ലായിടത്തും പോകുമ്പോൾ ഇതേപോലെ ഓരോ കമ്പനിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണ് അടുത്തൊരു കുട്ടൻ. കുട്ടാ നല്ല രസമുണ്ട് ഇവൻ വന്നിരിക്കണ കാണാനായിട്ട് കണ്ടോട്ടോ. ഇപ്പൊ ഇവനോട് കുറച്ചേരം ഇങ്ങനെ ഇരിക്കും, ഇരിക്കണ കാണാൻ നല്ല സ്റ്റൈലാണ്. അതായിരുന്നടാ പാവോട്ടാ. കണ്ട പതുക്കെയൊക്കെ വന്നിട്ട് പതുക്കെ ഇരുന്ന് ഇങ്ങനെ നോക്കും. അപ്പൊ അവിടെ ഹോട്ടലിലാണെങ്കിലും അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് ആ ചേട്ടനൊക്കെ ഓടിച്ചു വിടണോണ്ടിട്ട് അവൻ പേടിച്ച് പേടിച്ചാണ് ഇരിക്കണത്. അപ്പൊ കുറച്ചു നേരം മുമ്പ് നമ്മൾ ഇവനെയും കൊണ്ട് അപ്പുറത്തൊരു കടയുണ്ട് കേട്ടോ, അപ്പുറത്തൊരു ചെറിയൊരു പെട്ടിക്കട ഉണ്ടായിരുന്നു. അപ്പൊ അവനോട് നടന്നു പോയിട്ട് അവന് നമ്മൾ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് ഒക്കെ മേടിച്ച് കൊടുത്തായിരുന്നു.
എന്നിട്ട് അപ്പ തൊട്ട് നമ്മുടെ കൂടെ കൂടിയാണ് ട്ടാ. അപ്പ തൊട്ടല്ല ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കണ മുമ്പ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് തലോടിയൊക്കെ കഴിഞ്ഞപ്പോ തൊട്ട് നമ്മുടെ അടുത്ത് തന്നെ നിൽക്കണ. പിന്നെ അത് കാരണം നമ്മൾ ഇവിടുന്ന് അവർ ഓടിക്കണ കണ്ടപ്പോഴേക്കും നമുക്കൊരു സങ്കടം തോന്നിയിട്ട് നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് കൊടുത്താണ്. അങ്ങനെ നമ്മളെല്ലാവരും എത്തിപ്പെടുന്ന ധാബയൊക്കെ വളരെ അടിപൊളിയാണ് ട്ടോ. അപ്പൊ ഇന്നലെ എത്തിപ്പെട്ട ധാബയിലാണെങ്കിലും നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയായിരുന്നല്ലേ, ഇതായിരുന്നു ഓണർ. അതുപോലെ തന്നെ ഈ ഭായ് സാബിനെ പരിചയപ്പെട്ടായിരുന്നു. അപ്പൊ നമ്മളിപ്പോ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണം. അപ്പൊ അത് ഭക്ഷണമാണെങ്കിലും കുറേ രണ്ട് മൂന്ന് ടൈപ്പ് കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് റൊട്ടി, റൈസ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ മൂന്ന് പേരാണ് കഴിക്കണത്. അത് കൂടാതെ തന്നെ ഇവിടെ വേറൊരു ഭായ് സാബും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ഭായ് സാബ് ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പൊ ഭായ് സാബ് ആപ്കാ നാം?
സുനിൽ.
സുനിൽ. സുനിൽ എന്നാണ്. അപ്പൊ ഇവിടുത്തെ റൊട്ടി മാസ്റ്ററാണ് ട്ടാ. അപ്പോ അടിപൊളിയാണ് എല്ലാരും. നല്ലൊരു ഇത്, ഏർ സ്ഥലത്ത് തന്നെയാണ്. ന- നമ്മളിപ്പോ യു പിയിൽ യാത്ര ചെയ്യാൻ നേരത്ത് നമ്മൾ എത്തിപ്പെടുന്ന എല്ലാം നല്ല സ്ഥലത്ത് തന്നെ ഉണ്ട്. അപ്പൊ വളരെ സന്തോഷമുണ്ട്. അപ്പൊ അതേ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇവിടെ വന്നിരിക്കണുണ്ട്.